സ്വപ്നത്തിലൂടെ എനിക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. നിന്നെ അറുക്കാൻ വേണ്ടിയാണ് സ്വപ്നം. ഫൻളുർ മാദാ തറ, എന്താണ് മോനെ മോനെ നിന്റെ അഭിപ്രായം? മോനെ അറുക്കാൻ അള്ള കൽപ്പിച്ചിരിക്കുകയാണ്. പൊന്നു മോന്റെ അഭിപ്രായം എന്താണ്? ബാപ്പ മകനോട് ചോദിക്കുന്നു. ബാപ്പക്കൊത്ത മകൻ ആ പൊന്നുമോന്റെ മറുപടി, യാ അബതിഫ്അൽ, പൊന്നുപ്പാ, ഇഫ്അൽ, താങ്കളോട് എന്തെന്നാണോ അള്ള കൽപ്പിച്ചത്, എന്താണോ അള്ളാഹുവിന്റെ കൽപ്പന അത് താങ്കൾ നിറവേറ്റിക്കൊള്ളുക. താങ്കൾക്കൊരാശങ്കയുണ്ടാകും, താങ്കൾക്ക് ഉള്ള വേവലാതി ഞാൻ അതിന് സമ്മതിക്കുമോ എന്നായിരിക്കും. ഉപ്പ, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ, അള്ളാഹ് ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഞാൻ അതിന് ക്ഷമിക്കുന്നവനായി നിന്ന് തരുന്നതാണ്. മകന്റെ മറുപടി. പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുന്നത് ഫലമ്മാ അസ്ലമാ, അവർ രണ്ടുപേരും അതിന് കീഴ്പ്പെട്ടപ്പോൾ വതല്ലഹു ലിൽ ജബീൻ, അവനെ നെറ്റിമേൽ ചരിച്ചു കിടത്തുകയും ചെയ്തപ്പോൾ നാ അറുക്കാൻ വേണ്ടി ഒരുങ്ങി കത്തിവെച്ചു എന്നാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെച്ചു എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്മാരോട് അള്ളാഹുവിന്റെ കൽപ്പന അവർക്ക് നിറവേറ്റാൻ കഴിയുന്നതായിരുന്നില്ല. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് പ്രവാചകന്മാരോട് അള്ളാഹു തആല കൽപ്പിച്ചത്. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെക്കാൻ കഴിയുമോ പ്രിയപ്പെട്ടവരെ? എന്നിട്ട് പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അള്ളാഹ് കൽപ്പിച്ചിട്ട് പോലും ആ അള്ളാന്റെ കൽപ്പന, ഇതെന്റെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, ഞാനത് പാലിച്ചേ പറ്റൂ, ഞാനത് അംഗീകരിച്ചേ പറ്റൂ, ഞാനത് ചെയ്തേ പറ്റൂ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കുഞ്ഞിനെ ചരിച്ചു കിടത്തിക്കൊണ്ട് കത്തിവെച്ചു എന്നാണ്. നമ്മളോട് അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്താ പ്രിയപ്പെട്ടവരെ? ചെയ്യാൻ കഴിയാത്ത വല്ല കാര്യവും അള്ളാഹ് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ടോ? ഇസ്ലാം കാര്യങ്ങളല്ലേ നമ്മളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച കാര്യങ്ങൾ, അതല്ലേ കർമ്മങ്ങൾ. അതിൽ ഒന്നാമത്തേത് ഷഹാദത്താണ്. ആ ഷഹാദത്തിൽ തൗഹീദ് അങ്ങ് ശരിയാ ശരിയായി കഴിഞ്ഞാൽ പിന്നെ നമസ്കാരമല്ലേ, അതല്ലേ നിർവഹിക്കാൻ അള്ളാഹ് നമ്മളോട് കൽപ്പിച്ചത്? പ്രയാസമാണോ? ഒരു ബുദ്ധിമുട്ടുള്ള രൂപത്തിലാണോ അള്ളാഹു തആല അത് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്? നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കട്ടെ, നിൽക്കാൻ കഴിവില്ലാത്തവര് ഇരുന്ന് നമസ്കരിക്കട്ടെ, ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്തവർ കിടന്ന് അത് ആ കർമ്മം നിർവഹിക്കട്ടെ. കിടന്നിട്ടും തന്റെ കൈകാലുകൾ അനക്കാൻ പൊക്കാനോ താഴ്ത്താനോ കഴിയില്ല എങ്കിൽ നമസ്കാരത്തിന്റെ രൂപം തന്റെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ആ നിലക്ക് നമസ്കരിക്കട്ടെ. എത്ര ഇളവുകളാണ്! പ്രയാസകരമാണോ നമസ്കാരം?
പിന്നെ സക്കാത്താണ്. സക്കാത്ത് അള്ളാഹു നമുക്ക് പ്രയാസമുള്ള ഒരു രൂപത്തിലാണോ നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുള്ളത്? അല്ലല്ലോ. എല്ലാവരും നിർബന്ധമായി സക്കാത്ത് കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയില്ല. കൃത്യമായി പഠിപ്പിച്ചു. ഓരോ ഓരോ സമ്പത്തും ഓരോ ധനവും അതിന്റെ നിസാബ് വെച്ചു. ആ നിസാബ് എത്തിയെങ്കിൽ മാത്രമേ അവൻ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ. എല്ലാവരും കൊടുക്കേണ്ടതില്ല, കൽപ്പിച്ചിട്ടില്ല. നോമ്പിനെ പറ്റി പറഞ്ഞു, എല്ലാവരും റമദാനിൽ നിർബന്ധമായി നോമ്പെടുക്കണമെന്ന് കൽപ്പിച്ചിട്ടില്ല. രോഗികളാണോ മറ്റു ദിവസങ്ങളിൽ നോമ്പെടു എടുത്ത് വീട്ടിയാൽ മതി. യാത്രക്കാരനാണോ റമദാനല്ലേ എന്ന് കരുതിക്കൊണ്ട് ആ റമദാനിൽ നിർബന്ധമായി നോമ്പ് പിടിക്കേണ്ടതില്ല, ഇളവുകളാണ്. ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് എന്താ പറഞ്ഞത്? ഇനിസ്തത്വഅത ഇലൈഹി സബീല, സാമ്പത്തികമായി ശാരീരികമായി ശേഷി വരുന്നവർ ആ കർമ്മം പരിശുദ്ധ ഭവനത്തിങ്കലെത്തിക്കൊണ്ട് നിർവഹിക്കട്ടെ എന്നാണ്. എല്ലാവരും നിർവഹിക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഈ കർമ്മങ്ങൾ അത് തന്നെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രയാസകരമായിട്ടാ തോന്നുന്നത്, എത്ര ഭാരം പിടിച്ചതായിട്ടാണ് തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, ഇബ്രാഹിം നബിയോട് കൽപ്പിക്കുന്നത് മകന്റെ കഴുത്തിൽ കത്തിവെക്കാനാണ്. എന്നിട്ട് പോലും ആ പ്രവാചകൻ അത് നിറവേറ്റാൻ തയ്യാറായി. ഇങ്ങനെ നാല് ബലികളെ സംബന്ധിച്ച് ഖുർആൻ വിശദീകരിക്കുമ്പോ ഈ നാലാമത് പറഞ്ഞ ബലിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മാതൃകയായി തീരുമാനിച്ച് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. നാലാമത്തെ ഇബ്രാഹിം നബിയുടെ ബലികർമ്മം മൽ ഉളുഹിയ്യ. എന്താണ് ഉളുഹിയ്യത്ത്? സുന്നത്ത അബീക്കും ഇബ്രാഹിം, അത് ഇബ്രാഹീമിന്റെ ചര്യയാണ്. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, അത് നിങ്ങളുടെ പിതാവ് ഇബ്രാഹീമിന്റെ മാർഗമാണ് എന്ന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. പെരുന്നാൾ ദിവസം നാം ചെയ്യുന്ന പ്രവർത്തികളിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി ആ ദിവസം ബലികർമ്മം നിർവഹിക്കലാണ് എന്ന് റസൂൽ പഠിപ്പിച്ചു. അന്ന് നമസ്കരിക്കുന്നുണ്ട് നമ്മള്, തക്ബീർ ചൊല്ലുന്നുണ്ട് നമ്മള്, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ സന്ദർശിക്കുന്നുണ്ട് നമ്മള്, ഒരുപാട് ഇസ്ലാം പഠിപ്പിച്ച കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. പക്ഷേ ആ ദിവസം ചെയ്യുന്ന ഏറ്റവും അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അത് അള്ളാഹിന്റെ പേരിൽ ബലികർമ്മം നിർവഹിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹി അതിന്റെ ഗൗരവം പഠിപ്പിച്ചത് കേവലം ഒരു സുന്നത്തായിട്ടല്ല, ചെയ്താൽ കൂലി കിട്ടുന്ന, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്ത ആ രൂപത്തിലുള്ള ഒരു സുന്നത്തായിട്ടല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതാണോ സുന്നത്തായി നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ഫിഖ്ഹിലുള്ളൊരു നിർവചനമാണ്. ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും, അത് ഫിഖ്ഹിലുള്ള നിർവചനമാണ്. എന്താണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ ഏതൊന്നു നിങ്ങൾക്ക് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ വിരോധിച്ചതായ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ വെടിയുക. ഇതാണ് സുന്നത്ത്, ഇതാണ് സുന്നത്ത്. ആ നിലക്ക് വളരെ പ്രബലമായി അള്ളാഹുവിന്റെ റസൂൽ നിർവഹിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ള സുന്നത്താണ് ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത്. പ്രവാചകൻ പറഞ്ഞത് മൻ വജദ സഅത്തുൻ ഫലം യുളഹി ഫലാ യഖറബന്ന മുസല്ലാന. ഉദ്ഹിയ്യത്ത് അറുക്കാൻ ശേഷിയുണ്ടായിട്ട് കഴിവുണ്ടായിട്ട് ഫലം യുളഹി, ഉദ്ഹിയ്യത്ത് അറുത്തില്ല, ബലികർമ്മം നിർവഹിച്ചില്ല, അത്തരം ആളുകള് ഫലാ യഖറബന്ന മുസല്ലാന, നമസ്കാര സ്ഥലങ്ങളെ സമീപിക്കേണ്ടതില്ല, അവർ നമസ്കാര സ്ഥലങ്ങളിലേക്ക് വരേണ്ടതില്ല. അത്ര ഗൗരവത്തിലാ പറഞ്ഞത്. നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ആ നിലക്കാണ് ഈ കർമ്മത്തെ നമ്മൾ കാണേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഫസല്ലി ലിറബ്ബിക വൻഹർ, നമസ്കാരത്തോട് ചേർത്തുകൊണ്ടാണ് ഉളുഹിയത്തിനെ അള്ളാഹ് പറഞ്ഞത്, ബലികർമ്മത്തെ പറഞ്ഞത്. നീ നിന്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുക, വൻഹർ, ബലിയറുക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഈ നിലക്കാണ് ഉളുഹിയത്തിനെ കാണേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഒരു മൃഗത്തെ അറുക്കാൻ കഴിയുള്ള കഴിവുള്ളവര് ആടാണ് എങ്കിൽ ഒരാടിനെ നമ്മൾ വാങ്ങി അറുക്കുക. അതിൽ ഷെയറോ അല്ലെങ്കിൽ പങ്കാളിത്തമോ ഇല്ല. ആടാണ് എങ്കിൽ ഒരാടിനെ വാങ്ങി അറുക്കുക. ഇനി പോത്താണ്, മോരിയാണ്, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള മൃഗങ്ങളാണ് എങ്കിലും ഒരു മൃഗത്തെ ഒരു പോത്തിനെ വാങ്ങി അറുക്കാൻ നമുക്ക് കഴിവുണ്ട് എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അവർ ഷെയർ ഒന്ന് ചേർന്നിട്ട് എന്ത് ചെയ്യരുത്, ആ അങ്ങനെ ഞാൻ എൻ്റെ ബാധ്യത തീർന്നു എന്ന് മനസ്സിലാക്കരുത്. നമ്മുടെ ശേഷി, സാമ്പത്തിക ശേഷി, നമ്മുടെ ജീവിത നിലവാരങ്ങൾ, ഇതൊക്കെ അള്ളാഹ്ക്കറിയാം. അപ്പൊ ഒരു പോത്തിനെ വാങ്ങാൻ കഴിവുള്ളവർ അത് വാങ്ങിയിട്ട് അങ്ങനെ ഒരു ഒരു മൃഗത്തെ തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. അതിന് കഴിയാത്ത കഴിയാത്തവര് പങ്കു ചേർന്നിട്ടെങ്കിലും ഷെയർ ചേർന്നിട്ടെങ്കിലും ഈ കർമ്മം നിർവഹിക്കാൻ മുന്നോട്ട് വരണം. നമ്മുടെ കമ്മിറ്റി അങ്ങനെ ഷെയർ പിരിച്ചുകൊണ്ട് ഈ കർമ്മം നിർവഹിച്ചു വരുന്നുണ്ട്. ഈ വർഷം തീരുമാനിച്ചിട്ടുള്ളത് ഒരു ഷെയറിന് എണ്ണായിരത്തി അഞ്ചു അഞ്ഞൂറ് രൂപയാണ്. അത് വരുന്ന ഏഴാം തീയതിക്ക് മുമ്പായിട്ട് കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഒറ്റയ്ക്ക് ഒരു മൃഗത്തെ വാങ്ങി അറുക്കാൻ കഴിയില്ല എങ്കിൽ ഷെയർ ചേർന്നിട്ടെങ്കിലും ഈ കർമ്മത്തിൽ പങ്കാളികളാവണമെന്ന് അറിയിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്.
അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഊസിക്കും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഉപദേശിക്കുന്നു. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിർവഹിക്കേണ്ട അറവുകൾ അത് നാല് തരത്തിലുള്ളതാണ്. ഒന്നാമത്തേത് ഉളഹിയ്യത്താണ്, സൂചിപ്പിച്ച രൂപത്തിലുള്ള ബലികർമ്മം. രണ്ടാമത്തേത് അഖീഖയാണ്, അറവ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഏഴിൻ്റെ അന്ന് ആ കുഞ്ഞിന് വേണ്ടി ഒരു അറവ് നടത്തുക എന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു സുന്നത്താണ്. മൂന്നാമതായിക്കൊണ്ട് അന്നദുറു, നേർച്ചയാക്കിയിട്ടുള്ള അറവുകളാണ്. മൃഗത്തെ അറുത്തുകൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടി നേർച്ചയാക്കിയിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഒരു അറവ്, അത് ഇസ്ലാം പറഞ്ഞിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള ഒരു അറവാണ്. നാലാമത്തേത് കെഫാറത്ത്, പ്രായശ്ചിത്തമായിക്കൊണ്ട് നിർവഹിക്കേണ്ട അറവാണ്. അത് ഹജ്ജ് ഉംറയൊക്കെ നിർവഹിക്കുമ്പോൾ ഏതെങ്കിലും കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ പോയാൽ അതിന് പരിഹാരമായിക്കൊണ്ട് പ്രായശ്ചിത്തമായിക്കൊണ്ട് നിർവഹിക്കേണ്ട അറവാണ് കെഫാറത്തിൻ്റെ അറവ് എന്ന് പറയുന്നത്. ഈ നിലക്കാണ് ഇസ്ലാം, ഈ നിലക്കുള്ള നാല് തരത്തിലുള്ള അറവുകൾ ഇസ്ലാം പഠിപ്പിക്കുന്നു. അറവ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അല്ലാത്തവരുടെ പേരിലുള്ള അറവ് അത് ഇസ്ലാമിലില്ല. ലഅനല്ലാഹ്, അള്ളാഹ് ശപിച്ചിരിക്കുന്നു. മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കുക എന്നുള്ളത്, അറുക്കുന്നവരെ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടില് മഹാന്മാരായ ആളുകളുടെ പേരിൽ അറവ് നടത്തുന്ന അത് നമുക്ക് സുലഭമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പാടില്ലാത്ത കാര്യമാണ്, ദീനിലില്ലാത്ത കാര്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഖാലൽ ഉലമാ, പണ്ഡിതന്മാർ പറയുന്നത്, ലൗ അന്ന മുസ്ലിമൻ ദബഹ ദബീഹ, മുസ്ലിമായ ഒരു മനുഷ്യൻ ഒരറവ് നടത്തി, വഖസദ ബിദബിഹിഹാ, ആ അറവ് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അത്തഖർറുബു ഇലാ ഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിയാണ്, അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിയാണ് ഉദ്ദേശിച്ചത്. ഉദാഹരണത്തിന് മുഹീദ്ദീൻ ഷെയ്ഖിന്റെ പ്രീതി, ബദരീങ്ങൾക്ക് വേണ്ടി അറവ് നടത്തുന്നു, ആ ബദരീങ്ങളുടെ പ്രീതി, അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ട് അറവ് നടത്തിയാൽ സ്വാറ മുർത്തദ്ദാ, അവൻ മുർത്തദ്ദായി എന്നാണ്, ഇസ്ലാമിന്ന് പുറത്തുപോയി എന്നാണ്. വദബീഹത്തുഹു ദബീഹത്തു മുർത്തദ്, അവന്റെ അറവ് മുർത്തദിന്റെ അറവാണ് എന്ന് ഖാലൽ ഉലമാ, പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഈ നിലക്കാണ് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയുള്ള അറിവിനെ ഇസ്ലാം കാണുന്നത്. പാടില്ല. ഇസ്ലാം പഠിപ്പിച്ചതായ കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിച്ച് മരിച്ചു പോകാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. റഹ്മാനായ റബ്ബെ, ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണേ നാഥാ. ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനുള്ള ആഫിയത്തിനെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ, ലോക മുസ്ലിമീങ്ങളുടെ പ്രതിനിധികൾ, ഹജ്ജിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളവർ യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണിപ്പോൾ. അള്ളാഹുവെ, യാതൊരു ആപത്തും സംഭവിക്കാതെ, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ സുഖമായി പുണ്യഭൂമിയിലെത്തി ഇബാദത്തുകൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അനുഷ്ഠിച്ചുകൊണ്ട് തിരിച്ച് നാട്ടിലെത്താൻ, കുടുംബത്തിലെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ പുണ്യഭൂമിയിലെത്തി മക്കയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള സാഹചര്യവും സൗകര്യങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അള്ളാഹുവേ. റഹ്മാനായ റബ്ബേ, മുത്തഖീങ്ങളായി മുഅ്മിനുകളായി ഞങ്ങളെ ജീവിപ്പിച്ച് അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിപ്പിച്ച് പൂർണ്ണ മുഅ്മിനുകളായി ഞങ്ങളെ മരിപ്പിക്കണേ നാഥാ. മരിച്ചു കഴിഞ്ഞാൽ കബറിടങ്ങളെ സ്വർഗ്ഗത്തോപ്പുകളാക്കി തരണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ പോയവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الله أكبر الله.